നമസ്കാരമുണ്ട്. നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ ഇവയ്ക്കൊക്കെ ഒച്ചിനെക്കാട്ടിലും അതുപോലെ തന്നെ ആമയെക്കാട്ടിലൊക്കെ വേഗത കുറവാണ്. അത് പറയാനുണ്ടായിട്ടുള്ള കാരണം നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് നടന്ന, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ നടന്ന ചില സംഭവങ്ങളൊക്കെ തന്നെയാണ്. വിശദമായിട്ട് പറയാനുണ്ടെങ്കിലും പരമാവധി ചുരുക്കി പറയാട്ടോ. നമുക്കറിയാം, തമിഴ്നാട് സർക്കാരും അവിടുത്തെ ഗവർണറും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം അതോടൊപ്പം സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിലെത്തിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ഗവർണർമാർക്ക് ഒരു സർക്കാർ പാസ്സാക്കിയിട്ടുള്ള ബില്ലുകൾ തടഞ്ഞു വെക്കാനുള്ള അധികാരമൊന്നുമില്ല. സംഭവം ശരിയാണ്, അധികാരമൊന്നും തടഞ്ഞു വെക്കാൻ പാടില്ല എന്നുള്ള പക്ഷക്കാരൻ തന്നെയാണ് ഞാൻ. നേരായിട്ടുള്ള ബില്ലൊക്കെയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ 3 മാസത്തിനകം എന്ത് തന്നെയായാലും ആ ബില്ലുമ്മ ഒപ്പിടണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എന്താ വെച്ചാൽ നടപടി കൃത്യമായിട്ട് സ്വീകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേ സമയത്ത് തന്നെ സുപ്രീം കോടതി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഗവർണർമാർക്ക് മാത്രമല്ല രാഷ്ട്രപതിക്കും ഇതേ സമയപരിധി മാത്രമേ ഉള്ളൂ. അപ്പൊ ആരായി പറയണത് അറിയോ? പന്തീരാണ്ട് കാലം ഓരോരോ കേസും കൊണ്ട് നടക്കണ കോടതികളുണ്ട്. ഇവരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ടുള്ള സുപ്രീം കോടതിയാണ് ഇത് പറയുന്നത് എന്നുള്ളത് വളരെയധികം വിരോധാഭാസം തന്നെയാണ്. കാരണം സുപ്രീം കോടതിയിൽ തന്നെ വർഷങ്ങളായിട്ട് കെട്ടിക്കിടക്കുന്ന കേസുകളുണ്ട്. ഇതുവരെ തീർപ്പാക്കാൻ കഴിയാത്ത ഒരുപാട് കേസുകളുള്ള കോടതിയാണ് നമ്മുടെ സുപ്രീം കോടതി തന്നെ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തിന് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കേസുകൾ വരെയുണ്ട് വർഷങ്ങളായിട്ട് സുപ്രീം കോടതി ഇട്ട് തട്ടിക്കളിക്കണം. അപ്പൊ അതിന് ആദ്യം ഒരു സംവിധാനം ഉണ്ടാക്കി കോടതി. ഇന്നേ വരെ ഒരു കേസ് പോലും കൃത്യസമയത്ത് ഇന്ത്യയിലെ ഒരു കോടതിയും തീർപ്പാക്കി കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പിന് കാരണമാണ്. കോടതികളെയും അതുപോലെ തന്നെ ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങളെയൊക്കെ ജനങ്ങളെ തിരസ്കരിക്കാൻ തുടങ്ങുന്ന അവസ്ഥയാണ് ഇപ്പത്. കാരണം കൃത്യസമയത്ത് ഒരു നീതിയും നിയമവും ജനങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് കോടതികൾക്ക് ഉറപ്പില്ലെങ്കിലും ജനങ്ങൾക്ക് ബോധ്യമായിട്ടുള്ള കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് പല അന്വേഷണ ഏജൻസികളെയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എന്താ പറയുക, ആദ്യം ഒരു പോലീസ് കേസ് കൊടുക്കുക, അപ്പോൾ പോലീസിൻ്റെ അടുത്ത് നീതി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു അന്വേഷണ ഏജൻസി വരണമെന്ന് പറയുക, അവിടുന്ന് നീതി കിട്ടിയില്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാലും ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ ജനങ്ങൾക്ക് തന്നെ വെറുത്തു തുടങ്ങുകയാണ് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ തന്നെ. അപ്പോൾ അതൊന്ന് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ട നടപടികളെ കൈക്കൊള്ളാനോ ഒന്നും ഇവിടുത്തെ യാതൊരുവിധ സംവിധാനങ്ങളും തയ്യാറല്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്.
അത് മാത്രമല്ല, ജനങ്ങളുടെ ഇടയിലിപ്പോ ഉയർന്നു വന്നിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വന്നിട്ടുള്ള ഒരു കാര്യം, നമ്മൾ എന്തിനാണ് കേസ് കൊടുക്കുന്നത്? കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ സമയത്ത് അത് തീർപ്പായി കിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ കേസ് കൊടുക്കുവാനുള്ള മടി ജനങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പൊതുവെ കണ്ടുവരുന്ന മറ്റൊരു കാര്യമാണ്, അത് ഒരിക്കലും നല്ലതല്ല, എന്നിരുന്നാലും പറയാണ്ടിരിക്കാൻ വയ്യ. പല ആളുകളും കേസ് കൊടുക്കുന്നതിന് പകരം വിധി സ്വയം നടപ്പാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണല്ലോ ഒരുപാടധികം കൊലപാതകങ്ങളും അതിക്രമങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. കാരണം എന്താ വെച്ചാൽ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യസമയത്ത് അത് പരിഗണിക്കില്ല, അത് നീതി കിട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ വിധിയൊന്നും പുറത്തു വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിധി നടപ്പിലാക്കാൻ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങുന്ന കാലഘട്ടമാണ്. അത് ഒരിക്കലും നല്ലതാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ അതിന് വഴി വെക്കുന്നത് ഇവിടുത്തെ ഒച്ച്, ആമ എന്നിവയെക്കാളൊക്കെ വേഗത്തിൽ സഞ്ചരിക്കുന്ന നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ തന്നെയാണ്. ബഹുമാനം ഉണ്ടെങ്കിൽ കൂടി ഈ സത്യാവസ്ഥ പുറത്തു പറയാതെ ഇരിക്കാൻ പറ്റില്ല. ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഒരു കേസ് പോലും കൃത്യസമയത്ത് വിധി പ്രസ്താവിച്ചിട്ടില്ല എന്നുള്ള ഒരു വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു അവസരത്തില് നമ്മുടെ നാട്ടിലെ കോടതികൾ മറ്റുള്ളവരോട് ഉത്തരവിടുന്നത് വളരെ എന്താ പറയാ മോശപ്പെട്ട കാര്യമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരത് കൃത്യമായിട്ട് ഒരു കാര്യവും നടപ്പാക്കാതെ മറ്റുള്ളവരുടെ പുറത്ത് കുതിര കയറാൻ വരുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടായിരിക്കാം അത് മനസ്സിലാക്കുന്നത് നമ്മളെക്കാൾ, സാധാരണ ജനങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്നത് ഇതേ നീതിന്യായ വ്യവസ്ഥയിലേക്ക് ജോലി ചെയ്യുന്ന ആളുകൾ ഉണ്ട്, പോലീസുകാരുൾപ്പെടെ. അവർക്കൊക്കെ ഇത് കൂടുതൽ മനസ്സിലാവുന്നത് കൊണ്ടായിരിക്കാം കഴിഞ്ഞ 1-2 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കർണാടകയിൽ ഒരു സംഭവം ഉണ്ടായി. അതില് കുറ്റാരോപിതനെ അല്ലെങ്കിൽ കുറ്റവാളി എന്ന് കണ്ടെത്തിയോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ കഥ. ഒരു ചെറിയ കുട്ടിയെ പീഡിപ്പിച്ച സംഭവമാണ്. എന്ത് തന്നെയായാലും അതിലെ പ്രതി എന്ത് ചെയ്തു? പോലീസ് അപ്പം തന്നെ വെടിവെച്ചു കൊന്നു. കാരണം എന്ന് വെച്ചാല് നീതി നടപ്പായി. അത് ശരിയോ തെറ്റോ അത് വിചാരണ ഒന്നും നടത്താനൊന്നും ആരും നിന്നിട്ടില്ല. വിചാരണ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ കുറ്റക്കാരനല്ലാതായിരിക്കാം, അല്ലെങ്കിൽ കുറ്റവാളിയായിരിക്കാം. പക്ഷേ അയാൾ എപ്പം തന്നെ എന്തായാലും ഇൻസ്റ്റന്റ് ഡെത്ത്, ഒരു സിനിമ ഡയലോഗ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റന്റ് ഡെത്ത് അപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ആ പോലീസ് വരെ എന്താണ് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നിയമം നടപ്പാക്കി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിട്ടിങ്ങനെ കളിക്കാൻ അവരും തയ്യാറായില്ല, കോടതിയിലൊന്നും എത്തിക്കാനൊന്നും ആരും തയ്യാറായില്ല. അപ്പോൾ കോടതിയായി ഈ പോലീസിനടക്കം വിശ്വാസക്കുറവ് വന്ന് തുടങ്ങിയോ എന്ന് സംശയിക്കേണ്ട കാലഘട്ടമാണ്. അത് മാത്രമല്ല, ഇത്തരത്തിലെ വിമർശനങ്ങളൊക്കെ വരുമ്പോഴെങ്കിലും നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് കരുതുന്നു എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എത്രയോ കാലങ്ങളായിട്ട് പല ആളുകളും പല ആവർത്തിയായിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെയും ഇതിന് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ലോകത്തിന്റെ പല ഭാഗത്തുള്ള രാജ്യങ്ങളിലെ ഒക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എന്ത് തന്നെയായാലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു തീർപ്പാവാൻ ചുരുങ്ങിയതൊരു 10 വർഷമെങ്കിലും കഴിയുന്ന കാലഘട്ടമാണിത്. അത് ഒരു ക്രിമിനൽ കേസ് പോലും. അപ്പോൾ പിന്നെ സിവിലിന്റെയും ബാക്കി കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. പിന്നെ അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ തന്നെ അതിവേഗ കോടതികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ വിരോധാഭാസം എന്താ വെച്ചാല് നമുക്കൊക്കെ അറിയാം കോവിഡ് കാലം. അപ്പൊ ഈ കോവിഡ് കാലത്തൊരു കേസ് ഉണ്ടായിരുന്നു, ഒരു രോഗിയെ ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ചത്. ആ കേസ് പരിഗണിച്ചത് അതിവേഗ കോടതിയാണ്. പക്ഷെ ആ അതിവേഗ കോടതി പോലും ഇതിനെ വിധി പ്രസ്താവിച്ചത് 5 വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷെ ആ നീതി നടപ്പായിട്ടില്ല. 5 വർഷങ്ങൾക്ക് ശേഷം വിധി പ്രസ്താവിച്ചിട്ടുള്ളൂ. അപ്പോ പ്രതിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മേൽക്കോടതികളിലൊക്കെ സമീപിക്കാം, അതൊക്കെ വേറെ കഥ. അപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളിലുള്ള പാളിച്ചകളാണ് ജനങ്ങളെ ഇതിൽ നിന്നൊക്കെ, അതായത് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥയെ ഒക്കെ ധിക്കരിക്കാനും അതിലെ വിശ്വാസക്കുറവിനൊക്കെ കാരണമായിട്ടുള്ളത്. അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്നൊന്നും ഇപ്പൊ ഞാനൊന്നും അല്ലെങ്കിൽ മറ്റാര് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നീതിന്യായ സംവിധാനങ്ങളൊന്നും കേൾക്കാനുള്ള സാഹചര്യം ഇല്ല, അല്ലെങ്കിൽ അത് കേൾക്കില്ല എന്നുള്ളതും എനിക്കറിയാം. പക്ഷേ എന്ത് തന്നെയായാലും ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്ക് ജനങ്ങളെ നിയമം കയ്യിലെടുക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ പോക്കാണെന്നുണ്ടെങ്കിൽ മിക്കവാറൊക്കെ തന്നെ ജനങ്ങള് നീതി നിയമമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതാണ് വസ്തുത. അതൊരിക്കലും നാടിനും വീടിനും അല്ലെങ്കിൽ നാട്ടുകാർക്കൊന്നും ഗുണമുള്ള കാര്യമല്ല കേട്ടോ. അത് മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ കൂടുതൽ എന്താ പറയുക മോശക്കാരാക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ, മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് നയിക്കും എന്നുള്ളതേ ഉള്ളൂ.
ഒരിക്കൽ പോലും ജനങ്ങൾക്ക് കൃത്യസമയത്ത് നീതി കിട്ടരുത് എന്നുള്ള നിലയ്ക്ക് നടക്കുന്ന ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങൾ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്നിട്ട് കൃത്യമായ വേഗത്തിൽ നമ്മുടെ നാട്ടിലുള്ള കേസുകളൊക്കെ ഒന്ന് തീർപ്പാക്കണം എന്നേ പറയാനുള്ളൂ. അതിനെ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് എടുത്ത് പറയാനുള്ള കാരണം, ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരാളൊരു കേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ വിധി വരണമെങ്കിൽ ഈ കേസ് കൊടുത്ത ആളുടെ മരണവും മരണം കഴിഞ്ഞിട്ടുള്ള ആണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ വിധി വരുന്നൊരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോഴേക്ക് ആ കേസ് തള്ളിപ്പോകും. കാരണം വെച്ചാൽ കേസ് കൊടുത്ത ആൾ മരണപ്പെട്ടുല്ലോ. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ ജനങ്ങളെ തിരസ്കരിക്കുന്നതിനോട് എനിക്ക് യോജിക്കാനേ കഴിയുള്ളൂ. കാരണം ഒരു കേസ് കൊടുത്തിട്ട് കൃത്യമായിട്ടൊരു നീതി അവർക്ക് ഉറപ്പാക്കാൻ നമ്മുടെ നാട്ടിലുള്ള നീതിന്യായ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സംവിധാനങ്ങളൊക്കെ എന്ന് ജനങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയേണ്ട ബാധ്യത ശരിക്കും പറഞ്ഞാൽ ഇതേ നീതിന്യായ സംവിധാനങ്ങൾക്കൊക്കെ തന്നെയാണ്. കാരണം അവരുടെ പോരായ്മ അല്ലെങ്കിൽ പാളിച്ചകൾ കൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കൃത്യമായി കുറ്റം ചെയ്ത ഒരാളെ യഥാവിധി ശിക്ഷിക്കാൻ നമ്മുടെ നാട്ടിലെ നീതി ന്യായ നിയമ സംവിധാനങ്ങൾക്കൊന്നും കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ അതിക്രമങ്ങളും അക്രമങ്ങളൊക്കെ കൂടി വരുന്നത് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർക്കൊന്നും ബോധ്യമില്ലാത്തത് കൊണ്ടും ഇവരിൽ നിന്ന് എന്ത് തന്നെയായാലും ഒരു കഠിനമായ ശിക്ഷയൊന്നും കിട്ടില്ല എന്നറിയുന്നത് കൊണ്ടുമാണ് നമ്മുടെ നാട്ടിൽ കുറ്റവാളികൾ പെരുകുന്നത്. അതിനെ നിയന്ത്രിക്കാൻ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പൊതുജനങ്ങള് കേസ് കൊടുക്കുവാൻ മടിക്കുന്നു. അതുപോലെ തന്നെ സ്വയം വിധി നടപ്പാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പൊ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും വ്യക്തിപരമായിട്ട് അടക്കം ഞാൻ പറയുകയാണ്, അതിനൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ നീതി ലഭിക്കണമെന്നുള്ള ഒരാളുടെ അവകാശത്തെ ഹനിക്കുന്ന ഇതേ നീതിന്യായ സംവിധാനങ്ങൾ നിലനിൽക്കുമ്പോൾ ആളുകളെ നിയമം കയ്യിലെടുക്കുന്നതിനെ അനുകൂലിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. അറിയാം, ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ട് കാണുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഞാൻ പറഞ്ഞതിൽ വാസ്തവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഇതിനെ അവഹേളിക്കുന്ന തരത്തിലാണ്, അതായത് നമ്മുടെ നാട്ടിലെ നീതിന്യായത്തെ അവഹേളിക്കുന്ന തരത്തിലാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് കരുതുന്ന ആളുകൾ സ്വന്തം ജീവിതത്തിൽ ഇത്തരത്തിലൊരു കാര്യം, അതായത് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരവസ്ഥ വരുമ്പോൾ, അതിനെ നീതി കിട്ടാൻ കാലതാമസം വരുമ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക കൂടി വേണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളുടെ വേഗത എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോഴേ നിങ്ങളും ഇതുപോലെ തന്നെ മറ്റാളുകൾ പ്രതികരിക്കുന്ന പോലെ തന്നെ പ്രതികരിക്കാൻ മുന്നോട്ട് വരികയുള്ളൂ. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ കൊണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ നീതി, ന്യായം, നിയമമൊക്കെ കൃത്യസമയത്ത് നടപ്പായി കാണുമെന്നുള്ളൊരു ചെറിയൊരു പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. എന്തായാലും നല്ലത് വരട്ടെ, ശക്തമായിട്ടുള്ള നീതിന്യായ സംവിധാനങ്ങൾ വരട്ടെ, അതിൽ കൃത്യമായ നടപടികൾ കുറ്റവാളികൾക്കെതിരെ ഉണ്ടാവട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. പക്ഷെ അതേ അവസരത്തിൽ തന്നെ ഞാൻ പറയണം കേട്ടോ, അതൊന്നുണ്ടാവാനുള്ള സാധ്യത 1% പോലും ഇന്നത്തെ അവസ്ഥയിൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും തൽക്കാലം നിർത്തുന്നു. ഇത്രയും നേരം ഈ വീഡിയോ കേട്ട് സഹിച്ചിരുന്നതിന് എല്ലാവർക്കും നന്ദിയുണ്ട്.